ഇല്ല, ഈ ഒരു സമരം നല്ലതാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം മലയാളത്തിൽ മാത്രം ഒരു പേരും ഇടാൻ പാടില്ല, ബാക്കി നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ത് പേരും ഇടാം. അങ്ങനെയാണെങ്കിൽ ഇനി സെൻസർ ബോർഡിൽ രാമനോ കൃഷ്ണനോ ആ, വിഷ്ണുവോ ഒക്കെ പേരുള്ളവരൊക്കെ മാറ്റുമോ എന്നാണ് എനിക്ക് അറിയാത്തത്. കാരണം ഒരു പുരാണത്തിൽ ജാനകി എന്ന് കാണും, ജാനകിയെ നമ്മൾ പറയുന്നത് സീത എന്നാണ്. അപ്പൊ ഇങ്ങനെ പേരുള്ളവരൊക്കെ അങ്ങനെയാണെങ്കിൽ ആദ്യം എസ് ജാനകി അമ്മയുടെ ഇവർ പേര് മാറ്റുമോ? അതോ എസ് ജാനകി അമ്മ പാടിയ പാട്ടുകളൊക്കെ ഇവർ ബാൻ ചെയ്യുമോ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമേ ഉള്ളൂ, സെൻസർ ബോർഡ് ഈ സിനിമയ്ക്ക് മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എമ്പുരാനെ കുറിച്ചും അവർ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്യും എന്ന് വന്നപ്പം എമ്പുരാൻ കണ്ടവർ പോലും പിന്നെയും കാണാൻ പോയി. എമ്പുരാൻ അതൊരു മാർക്കറ്റായിരുന്നു. അന്ന് ഞാനത് പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടി വന്ന് എനിക്കിട്ട് മുട്ടയിട്ടതാണ്. ആ, പറയാനുള്ളത് നമ്മൾ പറയണം. പക്ഷേ ഇത് എന്താണ് ഇവരുടെ അജണ്ട എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു പേരിൽ എന്തിരിക്കുന്നു? അങ്ങനെയാണെങ്കിൽ ഇവിടെ ആ, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ഹരിഹരൻ സാറിൻ്റെ സിനിമ, ആ സിനിമയുടെ പേരുകളൊക്കെ ഇനി ഇവർ ബാൻ ചെയ്യുമോ? എനിക്ക് അറിയാത്തോണ്ട് ഞാൻ ചോദിക്കണേ. ഇതൊക്കെ ഒരു ആവിഷ് ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടറിൻ്റെയും റൈറ്ററിൻ്റെയും പ്രൊഡ്യൂസറിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഞാൻ എന്നും പറയാറുണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കാര്യമില്ല, മനുഷ്യ വ്യക്തികൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ല. എന്ത് കഴിക്കണം, എന്ത് ഡ്രസ്സ് ഇടണം, എന്ത് സംസാരിക്കണം, എന്തൊരു സിനിമയ്ക്ക് പേരിടണമെന്ന് ആലോചിക്കുന്നത് ആ, ഇവിടെയുള്ളവരാണ്. എന്നിട്ട് പറയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയും ചെയ്യും. ഇന്ന് വരെ ഞാൻ ഒരാൾക്ക് പോലും സ്വാതന്ത്ര്യ ദിനത്തിന് വിഷയമില്ല. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല, മനുഷ്യന് വ്യക്തികൾക്ക് ഇവിടെ സ്വാതന്ത്ര്യം കിട്ടണം. സിനിമ എന്ന് പറയുന്ന ഒരു കലയാണ്. അത് കലയെ കലയായിട്ട് കാണാൻ പഠിക്കണം. അതെന്തുകൊണ്ടാണ് ഇവർക്ക് ആർക്കും പറ്റാത്തത്? ഈ സെൻസർ ബോർഡിൽ ഇരിക്കുന്നവർ പലരും എനിക്ക് തോന്നുന്നത് സിനിമയോ കലയായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തവരാണ് ഭൂരിഭാഗം പേര് ഇരിക്കുന്നത്. പല രാഷ്ട്രീയക്കാർ വരുമ്പോഴും ആ രാഷ്ട്രീയക്കാരുടെ ഇഷ്ടത്തിനും അവരുടെ കുറേ ആൾക്കാർ മാത്രമാണ്. അതാണ് ഇവിടെ ആദ്യം നിർത്തേണ്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരെയും ഇതിൻ്റെ അകത്ത് അധികം ഇരുത്തരുത്. സിനിമ നന്നായിട്ട് അറിയുന്നത് അല്ലെങ്കിൽ കല എന്തെന്ന് അറിയുന്നത്, കല ഇഷ്ടപ്പെടുന്നവരാണ് ഇരുത്തേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും. വിദ്യാഭ്യാസം കൂടുന്തോറും മനുഷ്യൻ ആദ്യം പോകുന്നത് വിവേകവും ഒരു കോമൺ സെൻസുമാണ് പൊയ്ക്കൊണ്ടിരിക്കണമെന്ന് നമ്മൾ കാണുകയാണ്. ആ കാലഘട്ടത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം ആദ്യം സെൻസർ ബോർഡത്ത് thanks പറയണതാണ്. ഈ സിനിമയുടെ പ്രൊഡ്യൂസറിന് മാർക്കറ്റ് ഉണ്ടാവും, ശരിയല്ലേ? ഈ സിനിമ അറിയാത്ത നമ്മൾ എത്ര പേര് ഈ സിനിമയെക്കുറിച്ച് അറിഞ്ഞു? ഞാൻ പോലും അറിയുന്നത് സത്യമാണ്. സുരേഷ് ഏട്ടൻ ഈ സിനിമയിൽ അഭിനയിച്ചെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. വാർത്ത വന്നപ്പോഴാണ് സുരേഷ് ഏട്ടൻ്റെ വേറെ സിനിമകളൊക്കെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇത് വാർത്ത വന്നപ്പോഴാണ് ഓ ഇതൊക്കെ ഇങ്ങനെ വന്ന്. ഇനിയിപ്പോൾ ഒറ്റക്കൊമ്പനെ ഇവർ കൊണ്ടിടുമോ? ആനകളുടെ മൃഗസ്നേഹികളെല്ലാം കൊണ്ട് വന്നിട്ട് ഒറ്റക്കൊമ്പൻ ഇടാൻ പാടില്ല എന്ന്. അപ്പം അതിനൊരു മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കട്ടെ എല്ലാ സിനിമകൾക്കും. ഇനി ഇവരാണോ നിശ്ചയിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണമെന്ന്? സിനിമക്കാരെ അങ്ങ് വെറുതെ വിട്. ഒരു ഒരു നമ്മൾ ഒരു കാര്യത്തിലും രാഷ്ട്രീയ കാര്യത്തിലായാലും നമ്മളൊന്നും ഇടപെടുന്നില്ല. എല്ലാവരും വന്ന് ഈ സിനിമ എന്തിനാ വന്ന് കാണുന്നത്? എന്തായാലും ഇതുകൊണ്ടൊരു ഗുണമുണ്ട് ആ സിനിമയുടെ പ്രൊഡ്യൂസറിനും ഡയറക്ടറിനും അതിൽ അഭിനയിച്ച ഓരോ വ്യക്തികൾക്കും. അവിടെയാണ് നമ്മൾ ആ, എന്താ കൈയടിക്കേണ്ടത്. നമ്മളൊരു നെഗറ്റീവിനെ പോസിറ്റീവായി കാണാൻ പഠിക്കുക. ആ ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. സിനിമയ്ക്ക് മാർക്കറ്റ് കിട്ടും.
ഇതൊരു ഏഹ്, ഒരു വ്യക്തിപരമായ ഒരാളുടെ പേരിൽ അങ്ങനെ ചുമത്തിയ എന്തെങ്കിലും ആയിരിക്കുമോ?
വ്യക്തിപര ജാനകിയോ?
ആ,
ജാനകി എന്ന് പറയണത് ഒരു പേരല്ലേ? അതൊരു
അതുകൊണ്ട് ഒരുപാട് മലയാള സിനിമയിൽ ഒരുപാട് പേരുകളുണ്ടല്ലോ ജാനകി എന്ന് പറഞ്ഞ.
പിന്നെ ജാനകി എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ജാന പട്ടാളം ജാനകി, ആ, അങ്ങനെ കുറേ സിനിമ.
ജാനകി ജാന എന്ന് പറഞ്ഞ ഈ ഇടയ്ക്കൊരു സിനിമ,
ആ ജാനകി ജാൻ എന്ന് പറയുന്നത് നമ്മുടെ ആം, അസ്- ആ, അവരൊക്കെ അഭിനയിച്ചൊരു സിനിമയാണ്.
സൈജു കുറുപ്പ്.
സൈജു കുറുപ്പൊക്കെ, സൈജു ചേട്ടനൊക്കെ അഭിനയിച്ച സിനിമയാണ്. അന്നൊന്നും ഇല്ലാത്തതാണ്. കാരണം ഇപ്പോഴാണല്ലോ നിങ്ങൾ സോഷ്യൽ മീഡിയക്കാർ വൈറലായി നിൽക്കുന്നത്. എന്ത് പറഞ്ഞാലും നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് അവർക്കറിയാം. പക്ഷെ ഇതുകൊണ്ട് ആ സിനിമയ്ക്ക് ഗുണമുള്ളൂ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് സിനിമയ്ക്ക് ദോഷം വരുമെന്ന് വരുമെന്ന് തോന്നുന്നുണ്ട്? ഈ സിനിമ എന്താണെന്ന് അറിയാൻ ആൾക്കാർ പോകുന്നു തോന്നുന്നില്ലേ? തിയേറ്ററിൽ ഇപ്പോൾ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ കയ്യിലാണ്. ഇപ്പോൾ സിനിമ സക്സസ് ആവോ ഇല്ലേന്ന് നമുക്കറിയില്ല. ഇത്രയൊരു ദ- ഇത്രയും മാസത്തിനകത്ത് അല്ലെങ്കിൽ ഇത്രയും ദിവസത്തിനകത്ത് ഒ ടി ടിക്ക് കൊടുക്കണമെന്ന് എഗ്രിമെൻ്റ് ഉണ്ട്. അപ്പം ആ അത്രയും ഇതുകൊണ്ട് ആൾക്കാർ കാണാൻ കയറുകയല്ലേ? അതൊരു തന്ത്രവും കൂടിയാണോ എനിക്കറിയില്ല, അത് ഞാൻ പറയില്ല കേട്ടോ. ഇനി അതിന് കയറി എല്ലാവരും കൂടി എൻ്റെ അടുത്ത് വന്ന് മുട്ട പിന്നെ മുട്ടയിടാൻ വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ, പക്ഷേ ഒറ്റൊരു കാര്യമേ ഉള്ളൂ, ഈ സിനിമയ്ക്ക് ഇവർ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ എല്ലാ സിനിമയ്ക്കും ഇവർ മാർക്കറ്റ് ഉണ്ടാക്കാൻ വരട്ടെ, അല്ലേ?
അതെ.
അതേ ഞാൻ പറയുന്നുള്ളൂ. ഇനി അടുത്തവരെന്താണ് ലക്ഷ്യമെന്ന് എനിക്കറിയില്ല. ഇനി ഇന്ന നടൻ്റെ പേര് മാറ്റണമെന്നൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ന നടിയുടെ പേര് മാറ്റണം, അല്ലെങ്കിൽ ഇന്ന ആൾക്കാരെ അഭിനയിക്കാളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെൻസർ ബോർഡ് വരുമോയെന്ന് എനിക്കറിയില്ല. അത്രയല്ലേ. ഇനിയിപ്പോൾ സെൻസർ ബോർഡുകാർ ശ്രദ്ധ നേടാനാണോ ഈ കളിയെന്നും എനിക്കറിയില്ല. കാരണം അതിൻ്റെ അകത്തിരിക്കുന്നവരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, അത്രയേ ഉള്ളൂ.
സോമൻ അത്യാവശ്യമായിട്ട് മൈക്ക് പോയിന്റിൽ എടുത്തിട്ടാണ്.
ഓക്കെ.